പിറന്നാൾ കേക്ക് വാങ്ങാൻ കുടുക്കയിൽ സ്വരൂപിച്ച പണം പിറന്നാൾ ദിനത്തിൽ തന്നെ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി നൽകി ഒന്നാം ക്ലാസ്സുകാരൻ. മാന്നാർ ഓടാട്ടു തെക്കേതിൽ ഹാഷിം ഖാൻ ഷിഫിന ദമ്പതികളുടെ 6 വയസ്സുകാരനായ മകൻ മുഹമ്മദാണ് തന്റെ പിറന്നാൾ ദിനത്തിൽ പണം വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായം നൽകുന്നതിനായി മാന്നാർ എമർജൻസി റെസ്ക്യൂ ടീമിനെ ഏൽപ്പിച്ചത്. Mannar emergency rescue team secretary Anshad, Mannar joint secretary Fasal Rasheed എന്നിവർ ചേർന്നാണ് പണം ഏറ്റുവാങ്ങിയത്. പരുമല സെമിനാരി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ്.
പോലീസ് ഉദ്യോഗസ്ഥന് നേരെ കുരുമുളക് സ്പ്രേയും ഭീഷണിയും, അക്രമിയെ പിടികൂടി.
പോലീസ് ഉദ്യോഗസ്ഥനു നേരെ കുരുമുളക് സ്പ്രേ നടത്തി ഭീഷണി മുഴക്കിയ ആക്രമിയെ വെൺമണി പോലീസ് പിടികൂടി. വെൺമണി പുന്തലത്താഴം മേലാംപള്ളിയിൽ ബിനീഷ് മോഹനെയാണ് കസ്റ്റഡിയിലെടുത്തത്. വെൺമണി സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ നിരന്തരം ഫോണിൽ വിളിച്ച് ഇയാൾ അസഭ്യം പറഞ്ഞു ഭീഷണിപ്പെടുത്തുക പതിവായിരുന്നു. ഇത് അന്വേഷിക്കാൻ CI MC അഭിലാഷും പോലീസ് സംഘവും ഇയാളുടെ വീട്ടിലെത്തിയതായിരുന്നു. ഈ സമയം പോലീസിനെ കണ്ടതോടെ അസഭ്യം പറഞ്ഞു പാഞ്ഞടുത്ത ഇയാൾ കയ്യിൽ കരുതിയ കുരുമുളക് സ്പ്രേ സിഐയുടെയും സിവിൽ പോലീസ് ഓഫീസറായ ഷാമിന്റെയും മുഖത്തും കണ്ണിലും അടിക്കുകയായിരുന്നു. തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഇയാളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ കോടതിയിൽ ഹാജരാക്കും.
ചെങ്ങന്നൂരിലെ വാർത്തകളും വിശേഷങ്ങളുമായി ചെങ്ങന്നൂർ ന്യൂസ് വീണ്ടും എത്തുന്നു. ഈ ആഴ്ചത്തെ ചെങ്ങന്നൂർ ആഴ്ചവട്ടം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഇതേ സമയം. നന്ദി, നമസ്കാരം.